ഇവിടെ ഒരു I O fix ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ലെഗ്രാൻഡിൻ്റെ ഒരു keystone ആണ്. ഇത്തരം കീ സ്റ്റോണുകൾ ടൂൾലെസ് ആണ്. അതായത് പഞ്ചിങ് ടൂൾ ഇല്ലാണ്ട് തന്നെ ഇത്തരം കീ സ്റ്റോണുകൾ നമുക്ക് പഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഓരോ വയറുകളും, അതായത് കാറ്റ് സിക്സിൻ്റെ ഓരോ വയറുകളും എടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ തന്നെ ഇതുപോലെ ഒരു കളർ കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു കീ സ്റ്റോണിൻ്റെ മുകളിൽ ഓരോരോ കളർ കോഡ് കൊടുത്തിട്ടുണ്ടാവും. എ സ്റ്റാൻഡേർഡ്, ബി സ്റ്റാൻഡേർഡ് കൊടുത്തിട്ടുണ്ടാവും. അതിനകത്ത് ബി സ്റ്റാൻഡേർഡിൽ നമ്മൾ നോർമലി ചെയ്യുന്നത്. അപ്പോൾ ആ ഓരോ വയറും ആ ബി സ്റ്റാൻഡേർഡിലെ ആ ഒരു കളറിൻ്റെ ആ ഒരു കളർ നോക്കി നമുക്ക് ഏത് വളരെ എളുപ്പത്തിൽ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു രണ്ട് വശവും ഇതുപോലെ തന്നെ എളുപ്പത്തിൽ ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇപ്പോൾ വീഡിയോ കാണുന്ന പോലെ നമ്മൾ ആ ഫിക്സ് ചെയ്ത ആ ഒരു വയറുകൾ, അത് ആ കീ സ്റ്റാൻഡിൽ വെച്ചത്, ആ ഒരു കീ സ്റ്റോണിൻ്റെ തന്നെ ഒരു പോർഷൻ ആ ഫേസ് പ്ലേറ്റിലുണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് അവിടെ വച്ചിട്ട് വേണം നമ്മളിത് തിരിക്കാനായിട്ട്. തിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ലോക്ക് വരികയും ലോക്ക് വന്നു കഴിയുമ്പോൾ അത് ഫിക്സ് ആവുകയും ചെയ്യും. പ്രോപ്പറായിട്ട് അത് ഫിക്സ് ആവുകയും ചെയ്യും. വളരെ എളുപ്പത്തിൽ ടൂളുകളൊന്നും ഇല്ലാതെ നമുക്ക് keystone ജാക്ക് അടിക്കാൻ ഇത്തരം കീ സ്റ്റോണുകൾ വളരെ സഹായകരമായ ഒന്നാണ്.